നമസ്തേ മാന്യമിത്രങ്ങളെ, മനോഹരമായ ഒരു പൊന്നോണം കൂടി നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. ഓണമില്ലെങ്കിൽ കേരളമില്ല, കേരളമില്ലെങ്കിൽ ഓണവുമില്ല. അത്രയ്ക്ക് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് തിരുവോണവും കേരളവുമായിട്ടുള്ള ബന്ധം. ശരിക്കും പലരും പലപ്പോഴും ചോദിക്കുന്നുണ്ട്, മഹാബലി കേരളം ഭരിച്ചിരുന്നോ എന്ന്. നമ്മുടെ കഥാനായകനായ മഹാബലി മഹാഭാരത പ്രകാരം, മഹാഭാരതത്തിലാണല്ലോ മഹാബലി എത്തുന്നത്, അല്ലെങ്കിൽ ഭാഗവതത്തിൽ, പുരാണങ്ങളിലാകട്ടെ ഇതിഹാസങ്ങളിൽ പറയുന്നതായ മഹാബലി കേരളം ഭരിച്ചിട്ടേ ഇല്ല. സയൻസും അല്ലെങ്കിൽ ശാസ്ത്രവും അതിനെ പിന്തുണയ്ക്കുന്നുമുണ്ട്. ഇനിയും ഭാഗവത പ്രകാരം അല്ലെങ്കിൽ മഹാഭാരത പ്രകാരം എപ്രകാരം അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചാൽ, മഹാവിഷ്ണു വാമനമൂർത്തിയായി അവതരിച്ച് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷമാണ് പരശുരാമനായി അവതരിക്കുന്നത്. ആ പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ് കേരളം എന്നത് പുരാണ പ്രസിദ്ധമാണ്. തന്നെയുമല്ല, ശാസ്ത്രീയപരമാകട്ടെ സയൻസ് പരമാകട്ടെ അല്ലെങ്കിൽ ഭൂപ്രകൃതിപരമാകട്ടെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ രൂപം കൊണ്ട് അനേകായിരം വർഷങ്ങൾക്ക് ശേഷമാണ് കേരളം രൂപം കൊണ്ടിട്ടുള്ളത് എന്ന് സയൻസ് സമ്മതിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിൽ തർക്കത്തിന് കാര്യമൊന്നുമില്ല. പിന്നെ എന്തുകൊണ്ടോ എങ്ങനെയോ മാതൃക കാണിക്കത്തക്ക രീതിയിലേക്ക് എത്തപ്പെട്ട ആ ഭരണാധിപനെ ഇരു കരങ്ങളും നീട്ടി നമ്മൾ സ്വീകരിച്ചു. ഓരോ ഭരണാധിപന്മാരും അപ്രകാരമാകണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു. ഒരുപക്ഷെ നമ്മുടെ പ്രതീക്ഷ അതാണ്. മഹാബലി പോയെങ്കിലും ആ മഹാബലിയുടെ യോഗ്യതയുടെ ഒരു ആയിരത്തിലൊരു അംശമെങ്കിലുമുള്ള ഒരു ഭരണാധികാരിയെ നമ്മൾക്ക് കിട്ടണമേ കിട്ടണമേ എന്നതാണ് ജനങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അത് ഏത് രാജ്യത്തിലാണെങ്കിലും, കേരളത്തിലെന്നല്ല, ഇന്ത്യയിലെന്നല്ല, ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും അത് അപ്രകാരം തന്നെ ആയിരിക്കും. ഇന്ത്യയുടെ വടക്കേ ഇന്ത്യയിലുള്ള നർമ്മദാ നദിയുടെ തീരത്തുള്ള ഇന്ന് റാൻ ഓഫ് കച്ച് എന്നറിയപ്പെടുന്ന ഭൂപ്രദേശമായിരുന്നു. അവിടെ ആയിരുന്നു അദ്ദേഹത്തിന്റെ രാജധാനിയും അദ്ദേഹത്തിന്റെ ഭരണപ്രദേശം എന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഭൃഗുകച്ച് എന്നാണ് മഹാഭാരതത്തിൽ ആ ഭാഗത്തെ സൂചിപ്പിക്കുന്ന പേര്. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. മഹാബലിയും ഓണവുമായി ഉള്ള ബന്ധം നമുക്കെല്ലാം അറിയാം. അല്ല, ഓണത്തിന് ഇലയിട്ട് വിളക്കിന്റെ മുമ്പിൽ വിളമ്പുമ്പോൾ മഹാബലിക്ക് ആയിരിക്കും ആദ്യം വിളമ്പുക. അത്രയേറെ പ്രിയങ്കരനാണ് മഹാബലി. എന്നാൽ ആ മഹാബലിയെ പരിപൂർണമായ യശസ്സിലേക്ക് എത്തിച്ച മഹാവിഷ്ണുവിന് ഒരിലയിടുവാൻ പലപ്പോഴും നമ്മൾ മറന്നുപോകുന്നു. അതുമല്ല എങ്കിൽ മഹാബലിയെ ചതിച്ച, ട്രാപ്പിൽപ്പെടുത്തിയ വില്ലൻ കഥാപാത്രമായി നമ്മൾ മഹാവിഷ്ണുവിനെ കാണുന്നു. ആ രീതിയിലാണ് ചിലർ അതിനുള്ള പരിവേഷം നൽകിയിരിക്കുന്നതും. എന്നാൽ ഇവർ രണ്ടുപേരും ശ്രദ്ധിക്കപ്പെടാനുള്ള മറ്റൊരു കാരണമുണ്ട്. മഹാബലിയെ സർവവിധമായ യശസ്സിലേക്ക് എത്തിച്ചതും പ്രശസ്തിയുടെ ഉത്തുംഗ ശൃംഗത്തിലേക്ക് എത്തിച്ചതും മറ്റാരുമായിരുന്നില്ല, ഒരു പക്ഷേ പുതുതലമുറയിൽ പലർക്കും അറിഞ്ഞുകൂടാത്ത മറ്റൊരു സുപ്രധാന കഥാപാത്രമായിരുന്ന അസുര കുലഗുരുവായ ശുക്രാചാര്യരാണ്. ശുക്രാചാര്യരില്ലായിരുന്നുവെങ്കിൽ മഹാബലി ഒരുപക്ഷെ നമ്മൾ അറിയുക പോലുമില്ലായിരുന്നു.
ഒരു ശിഷ്യനെ ഒരു ഗുരു എപ്രകാരമായിരിക്കണം മോട്ടിവേറ്റ് ചെയ്യുന്നത്, ഉന്നതമായ തലത്തിലേക്ക് എത്തിക്കുന്നത് എന്നത് അറിയണമെന്നുണ്ടെങ്കിൽ അസുരഗുരുവായ ശുക്രാചാര്യരെ കണ്ടുകൊണ്ട് നമ്മൾക്ക് പഠിക്കാവുന്നതാണ്. ഇനിയും ഒരു ശിഷ്യൻ എപ്രകാരമായിരിക്കണം ഗുരുവിന്റെ നിർദ്ദേശങ്ങളെ പാലിക്കേണ്ടത്, ഗുരുവിന്റെ നിർദ്ദേശങ്ങളെ പാലിച്ചാൽ ഏതൊക്കെ ഗുണങ്ങളുണ്ട്, ഗുരുവിന്റെ നിർദ്ദേശങ്ങളെ പാലിക്കാതിരുന്നാൽ, അതുമല്ല എങ്കിൽ തിരസ്കരിച്ചാൽ വരാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണ് എന്നറിയണമെങ്കിൽ ദേവന്മാരെ ഒന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ടതില്ല. ഈ അസുര ചക്രവർത്തിയായ മഹാബലിയെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഏവർക്കും മാതൃകാപരമായ കഥാപാത്രം തന്നെയാണ് മഹാബലി. അപ്പോ പലപ്പോഴും നമ്മുടെ അറിവിലില്ലാത്ത, പുതുതലമുറയ്ക്ക് അറിയാത്തതുമായ ഒരു ഭാഗത്തിലേക്കാണ് നമ്മൾ ഇന്ന് യാത്ര നടത്തുന്നത്. എന്താണ് ഓണത്തിന്റെ യഥാർത്ഥമായ ചരിത്രം അല്ലെങ്കിൽ കഥ? നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭൃഗുകച്ച എന്ന് പറയുന്ന പ്രദേശം ഭരിച്ചിരുന്ന രാജാവായിരുന്നല്ലോ മഹാബലി. ആ മഹാബലി എന്ത് കാര്യം ചെയ്യുവാനും ഏത് തീരുമാനമെടുക്കുവാനും അഭിപ്രായം ആരാഞ്ഞത് ശുക്രാചാര്യരോടായിരുന്നു. അത്രയേറെ വിശ്വാസമായിരുന്നു ശുക്രാചാര്യർ മഹാബലിക്ക്. തന്നെയുമല്ല, തന്റെ വത്സല ശിഷ്യനെ ദേവേന്ദ്രനേക്കാൾ ഉന്നതമായ തലത്തിലേക്ക് എത്തിക്കുവാനും സമസ്ത ലോകത്തിന്റെയും ചക്രവർത്തിയായി അവരോധിക്കുവാനും തന്റെ കഴിവിനെ പരിപൂർണമായി പ്രയോജനപ്പെടുത്തി മഹാബലിക്കായി നൽകിയവനായിരുന്നു അസുരകുലഗുരുവായ ശുക്രാചാര്യർ. ശുക്രാചാര്യരുടെ തന്റെ വത്സല ശിഷ്യനോടുള്ള കരുതൽ നിമിത്തം യാതൊരു കാരണവശാലും മഹാബലിയെ ഇല്ലാതാക്കുവാനോ ദ്രോഹിക്കുവാനോ കഴിയുകയില്ല എന്ന് മനസ്സിലാക്കുന്നു ദേവന്മാർ. ദേവന്മാർ പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും ദേവേന്ദ്രന്റെ നേതൃത്വത്തിൽ പയറ്റിയിട്ടും മഹാബലിയെ യാതൊരു രീതിയിലും അവർക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിഞ്ഞില്ല. യുദ്ധങ്ങൾ അനവധി നടത്തി, എന്നിട്ടും പരാജയമായിരുന്നു ദേവേന്ദ്രന് ഭുജിക്കേണ്ടി വന്നത്. ഒടുക്കം ദേവന്മാരേവരും മഹാവിഷ്ണുവിനോട് പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ദേവസിംഹാസനവും സ്വർഗത്തിന്റെ ആധിപത്യവും എല്ലാം ഞങ്ങൾക്ക് നൽകണം, അതുകൊണ്ട് കനിയണം കനിയണമെന്ന് പ്രാർത്ഥിച്ചു. ദേവന്മാർ മാത്രമല്ല, ദേവന്മാരുടെ മാതാവായ അതിഥിയും നാരായണനോട് പ്രാർത്ഥിച്ചു. അമ്മമാരുടെ പ്രാർത്ഥനയ്ക്ക് എപ്പോഴും വളരെയേറെ പ്രാധാന്യമുണ്ട്. സന്തതി ദുർബുദ്ധിയാണെങ്കിലും നെഞ്ചത്തടിച്ച് നിലവിളിച്ച് എൻ്റെ ഭഗവാനെ എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണമേ, എൻ്റെ ഭഗവാനെ എൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കണമേ എന്നൊരു അമ്മ പ്രാർത്ഥിച്ചാൽ ഒരു പക്ഷേ ഭഗവാൻ വളരെ വേഗത്തിൽ അനുഗ്രഹിക്കും എന്ന് അതിഥി മാതാവിന് തോന്നിക്കാണും. ഏതായാലും അതിഥി നിരന്തരം ഭഗവാനോട് പ്രാർത്ഥിച്ചു. തുടർന്ന് തന്റെ പതിയുടെ നിർദ്ദേശപ്രകാരം ഗംഭീരമായ വ്രതചര്യത്തോടു കൂടി ജീവിച്ചു. അതിന്റെ പരിണിത ഫലമായി ഭക്തിപുരസരമുള്ള വിഷ്ണു ഭജനത്താൽ ഭഗവാൻ നാരായണൻ അതിഥിയെ അനുഗ്രഹിക്കുന്നു. അമ്മയുടെ ഇച്ഛ പോലെ അമ്മയുടെ പുത്രന്മാരെ ഉദ്ധരിക്കുവാനും അവർക്ക് നഷ്ടപ്പെട്ടത് മുഴുവൻ നേടിക്കൊടുക്കുവാനും അമ്മയുടെ പുത്രനായി തന്നെ, അവിടുത്തെ ആഗ്രഹം പോലെ അമ്മയുടെ പുത്രനായി തന്നെ ഞാൻ അവതരിക്കും, അതിലൂടെ സർവ്വവിധമായ ഐശ്വര്യങ്ങളും അങ്ങയുടെ പുത്രന്മാർക്ക് മടക്കി നൽകപ്പെടും എന്ന് ഭഗവാൻ അനുഗ്രഹിക്കുന്നു. അങ്ങനെയാണ് ചിങ്ങമാസത്തിലെ മഹത്തായ സർവത്താലും ധന്യമായ നക്ഷത്രങ്ങളിൽ വെച്ച് അത്യുത്തമമായ തിരുവോണനാളിൽ ഭക്തവത്സലനായ ഭഗവാൻ നാരായണൻ വാമനമൂർത്തിയായി അവതരിച്ചു. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് മഹാബലിയുമായി ബന്ധപ്പെട്ടിട്ടാണ് തിരുവോണത്തെ. ശരിക്കും വാമനമൂർത്തി അവതരിച്ച പുണ്യദിനമാണ് തിരുവോണം. അങ്ങനെ അവതരിച്ച വാമനമൂർത്തി ആയിരക്കണക്കിന് സൂര്യന്മാരുടെ ശോഭയുള്ളവനും കുറിയവനും ലക്ഷണയുക്തമായ മുഖത്തോടു കൂടിയവനും സർവദാ ശാന്തത സ്ഫുരിക്കുന്ന മുഖകാന്തിയോട് കൂടിയവനും ആരെയും ആകർഷിക്കുന്നതുമായ ആ ബാലൻ സർവശാസ്ത്ര വിശാരദനായി മാറപ്പെട്ടു. അങ്ങനെയിരിക്കെ ഒരു ദിനം മഹാബലി അതിബൃഹത്തായ ഒരു യാഗം നടത്തുവാനായുള്ള ക്രമീകരണങ്ങൾ നടത്തുന്നു. യാഗത്തിലേക്ക് ഏവരെയും ക്ഷണിച്ചു. അനേകമനേകം പുരോഹിതന്മാര്, ഋത്തുക്കള്, ആചാര്യന്മാര് എന്ന് വേണ്ട ഋഷിപ്രവരന്മാർ സമസ്തരെയും ആ യാഗഭൂമിയിലേക്ക് ക്ഷണിച്ചു. യാഗഭൂമിയിലേക്ക് എത്തുന്നവർക്കെല്ലാം അർഹതയുള്ള രീതിയിൽ തന്നെ അവർ പ്രതീക്ഷിച്ചതിനപ്പുറം ദക്ഷിണയും അവരുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ അറിഞ്ഞു തന്നെ നൽകി അവരെ സന്തോഷപ്പെടുത്തുവാൻ മഹാബലി പ്രത്യേകം ശ്രദ്ധിച്ചു. ആർക്കെന്ത് സഹായം ചെയ്യുമ്പോഴും എന്ത് കൊടുക്കുമ്പോഴും എങ്ങനെ കൊടുക്കണം, എപ്രകാരം കൊടുക്കണം എന്നെല്ലാം ചോദിച്ചുകൊണ്ട് കൃത്യമായ നിർദ്ദേശം ശുക്രാചാര്യരിൽ നിന്ന് ആരായുകയും തന്റെ ശിഷ്യന് ഉത്തമമായ നിർദ്ദേശം കൊടുത്തുകൊണ്ട് ശുക്രാചാര്യരും സർവദാ മഹാബലിയോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ യാഗം പൂർത്തീകരിക്കാൻ പോവുകയാണ്. യാഗം പൂർത്തീകരിക്കാൻ പോകുന്നതിന് ഒരല്പനിമിഷം മുമ്പായി എത്തപ്പെട്ട മുഴുവൻ പുരോഹിതന്മാർക്കും ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർക്കും ദക്ഷിണാദി ചടങ്ങുകൾ കൊടുത്തിരിക്കുന്നു. അപ്പോഴാണ് തന്റെ സേവകന്മാരിൽ ചിലർ വന്ന് മഹാബലിയോട് പറയുന്നത്, അല്ലയോ മഹാരാജൻ, ദാ കൊട്ടാര കവാടവാതുക്കലിൽ, യാഗവേദിയുടെ കവാടവാതുക്കലിൽ ലക്ഷണയുക്തനായ ഒരു ബ്രാഹ്മണകുമാരൻ വന്നു നിൽക്കുന്നു, അങ്ങേ മുഖം കാണിക്കണമെന്ന് പറയുന്നു, എന്ത് ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ മഹാബലി തന്റെ സേവകന്മാരോട് പറയുന്നു, ഹേ, അല്പം പോലും മടിക്കണ്ട, കയറ്റിവിടൂ കയറ്റിവിടൂ, നല്ല സമയമല്ലേ, ഞാനിതാ സർവാത്മന അവരെ സേവിക്കുവാനും ശുശ്രൂഷിക്കുവാനും തയ്യാറായിരിക്കുകയാണ്, എന്റെ യാഗവേദിയിലേക്ക് എത്തിയ ആ ബ്രാഹ്മണകുമാരനെ കടത്തിവിടൂ എന്ന് പറയുന്നു. മഹാബലിയുടെ നിർദ്ദേശം കിട്ടിയപ്പോൾ സേവകന്മാർ വളരെ ആദരപൂർവ്വം ആ വാമനമൂർത്തിയെ യാഗഭൂമിയുടെ അരികിലേക്ക് സ്വീകരിച്ചു. വാമനമൂർത്തി ഒന്ന് ദർശിച്ചപ്പോൾ തന്നെ ശരിക്കും മഹാബലിയുടെ മനസ്സ് കൈമോശം സംഭവം എത്തി എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം അത്രയേറെ ആകർഷിക്കപ്പെടുന്ന തലത്തിനുടമയായിരുന്നു ഭഗവാൻ. ഭഗവാന്റെ ആ മായയിൽ മഹാബലി ഭ്രമിച്ചുപോയി. ശരിക്കും മഹാബലിയുടെ മനസ്സിന്റെ ഏകാഗ്രതയെ ഭഗവാൻ ഹൈജാക്ക് ചെയ്തു എന്ന് പറയാം. ചിലരങ്ങനെയാണല്ലോ, കണ്ടില്ലേ, ചില യുവാക്കന്മാരെ കണ്ട ചില പെൺകുട്ടികൾ ആ സൗന്ദര്യത്തെ ഭ്രമിച്ചുകൊണ്ട് അവരുടെ പുറകിന് പായും. തിരിച്ചും അപ്രകാരം തന്നെയാണ്. അപ്പോൾ അത്ര ആകർഷിക്കപ്പെടുന്ന തലത്തിലേക്ക് എത്തപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അന്ധമായ ആരാധന ആരിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അങ്ങനെ സംഭവിച്ചാൽ അനേകം അനേകം ദൂഷ്യഫലങ്ങളുണ്ട് എന്ന് ഈ കഥയിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും ആ മഹാബലി വാമനമൂർത്തിയുടെ ആകാരവടിവിലും രൂപലാവണ്യത്തിലും മന്ദസ്മിതത്തിലും വല്ലാതെ ഭ്രമിച്ചുപോയി എന്ന് തന്നെ പറയാം. ആ കുമാരനെ ശുശ്രൂഷിക്കുവാനും പാദതാരടകൾ കഴുകുവാനും യഥാരീതി പൂജിച്ച് ഉത്തമമായ തൽപ്പത്തിലിരുത്തുവാനും മഹാബലി വളരെയേറെ ശുഷ്കാന്തി കാട്ടുന്നു. ആ ബ്രാഹ്മണകുമാരന്റെ അരികിലേക്ക് മഹാബലി ഓടിയെത്തി. ഓടിയെത്തി, കുമാരാ, ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ല, ഇവിടെയാണ് ഇവിടുത്തെ ഇല്ലം, എവിടെ നിന്നാണ് വരുന്നത് എന്ന് ചോദിച്ചപ്പോൾ വാമനമൂർത്തി അതിന് ഉത്തരമായി മഹാബലിയോട് പറയുന്നു, എനിക്കങ്ങനെ സ്വന്തമായ നാമവുമില്ല, സ്വന്തമായ ദേശവുമില്ല, ഓരോരുത്തർ ഓരോരോ പേരിൽ വിളിക്കും, ഓരോരോ ദേശങ്ങളിൽ ഓരോരോ രീതിയിൽ ഞാൻ അറിയപ്പെടും, എന്തുമായിക്കോട്ടെ, അതൊന്നും അല്ലല്ലോ വിഷയം, അങ്ങ് എങ്ങനെയാണ് ഇവിടേക്ക് എത്തിയത് എന്ന് മഹാബലി ചോദിക്കുമ്പോൾ, ഞാൻ ഈ പ്രദേശത്തുകൂടി ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ പ്രജകൾ പറഞ്ഞു, ഇവിടെ മഹത്തായ യാഗം നടത്തുകയാണ് നിങ്ങളുടെ രാജാവ്. ആ വിവരമറിഞ്ഞപ്പോൾ ജനങ്ങൾക്ക് അങ്ങേപ്പറ്റിയുള്ള മതിപ്പ് കേട്ടറിഞ്ഞപ്പോൾ അങ്ങേ ഒന്ന് മുഖം കാണിക്കാം എന്ന് ഈ ഉള്ളവൻ ആഗ്രഹിച്ചു. അതോടൊപ്പം ഈ എളിയവൻ ഒരാഗ്രഹം കൂടിയുണ്ട്, അത് അങ്ങ് വിചാരിച്ചാൽ നിഷ്പ്രയാസം സാധിക്കാൻ കഴിയും എന്ന് ഉറപ്പ് എനിക്കുണ്ട്, അതുകൊണ്ടാണ് അങ്ങയുടെ സവിധത്തിലേക്ക് എത്തിയത് എന്ന് ആ വടുരൂപിയായ വാമനമൂർത്തിയുടെ വാക്ചാതുരി കലർന്ന വാക്കുകൾ ശ്രമിച്ചതോടുകൂടി മഹാബലി പറഞ്ഞു, അങ്ങക്ക് എന്താ വേണ്ടത് ചോദിച്ചുള്ളൂ, എന്ത് വേണം അങ്ങക്ക്, ഞാൻ ദാ സർവാത്മന നൽകുവാൻ തയ്യാറാണ്, എന്താണ് അങ്ങക്ക് ആവശ്യമുള്ളത് ചോദിച്ചാട്ടെ, ഇവിടെ എത്തി ഏവരും ആവശ്യപ്പെട്ടതെല്ലാം ഞാൻ ഇതിനോടകം നൽകിക്കഴിഞ്ഞു, അങ്ങക്ക് എന്താണ് വേണ്ടത് പറഞ്ഞാട്ടെ എന്ന് ചോദിക്കുമ്പോൾ വാമനമൂർത്തി പറയുന്നു, എനിക്ക് തിരുവുള്ളം കനിഞ്ഞ് ഒരു മൂന്നടി മണ്ണ് തരണം. ഹൈ, എന്തായി പറയുന്നത്?
മൂന്നടി മണ്ണാണോ ഇത്ര വലിയ കാര്യം? അങ്ങേക്ക് എന്റെ സിംഹാസനം വേണമോ? രാജ്യം വേണമോ? ഒരു പ്രദേശം വേണമോ? ചോദിച്ചോളൂ. തന്നെയുമല്ല, ഈ മൂന്നടി മണ്ണ് കൊണ്ടൊന്ന് കിടക്കണമെന്ന് തോന്നിയാൽ പറ്റുമോ? ബുദ്ധിമുട്ടല്ലേ? അങ്ങേക്ക് പ്രാർത്ഥിക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ ഒന്ന് ശയിക്കണം വിശ്രമിക്കണമെന്ന് തോന്നിയാൽ മൂന്നടി മണ്ണ് കൊണ്ട് കഴിയുമോ? നടക്കുകയില്ല. അതുകൊണ്ട് എത്രയാണ് ചോദിക്കൂ, എത്രയാ വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ വാമനമൂർത്തി പറയുന്നു, കിടക്കുന്നതിനെ പറ്റി ഒന്നും ഇപ്പൊ ഞാൻ ചിന്തിക്കുന്നതേ ഇല്ല. എവിടെയെങ്കിലും സ്വസ്ഥമായിരുന്നൊന്ന് ധ്യാനിക്കണം. ധ്യാനിക്കാനിരിക്കുമ്പോൾ ആരെങ്കിലും വന്നിട്ട് ഇത് എന്റെ ഭൂമിയെ എഴുന്നേറ്റ് പോടോ എഴുന്നേറ്റ് പോടോ എന്ന് പറയരുത്. അതിന് ധാരാളമാണ് മൂന്നടി. അതുകൊണ്ട് അങ്ങോട്ടും കൂടുതലും തരണ്ട, കുറവും തരണ്ട, മൂന്നടി മാത്രം തന്നാൽ മതി. മൂന്നടി ഭൂമിയിൽ ഞാൻ തൃപ്തനാണ് എന്ന് പറയുമ്പോൾ മഹാബലി വീണ്ടും വാമനോട് പറയുന്നു, എന്നെ അങ്ങ് പരിഹസിക്കുകയാണ്, അപഹസിക്കുകയാണ്, എന്താണ് ഇങ്ങനെ ചോദിക്കുന്നത്? നമ്മുടെ ഒരു വ്യക്തിയോടൊരു ദാനം ചോദിക്കുമ്പോൾ ആരോടാണ് ചോദിക്കുന്നത്? അദ്ദേഹത്തിന്റെ നിലവാരത്തിനനുസരിച്ചെങ്കിലും ചോദിക്കണ്ടേ? അതുകൊണ്ട് അങ്ങ് ചോദിക്കുന്നത് ഒട്ടും പര്യാപ്തമല്ല. ചോദിക്കൂ, എന്താണ് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ വീണ്ടും വാമനൻ പറയുന്നു, തരുന്നവൻ അറിഞ്ഞില്ലെങ്കിൽ ചോദിക്കുന്നവന് ബോധം വേണ്ടേ? എനിക്ക് ആവശ്യമുള്ളതേ ചോദിക്കാവൂ. എന്നെ പോലെ ആവശ്യക്കാർ ധാരാളം ഇതര പ്രദേശങ്ങളിൽ കാണും, അവർക്കും കൊടുക്കണം. എനിക്ക് ആവശ്യമുള്ളത് മാത്രം ഞാൻ സ്വീകരിക്കുക, അനാവശ്യമായി ഒന്നും സ്വീകരിക്കരുത്, ഒന്നും ദുരുപയോഗം ചെയ്യരുത്. അതുകൊണ്ട് അങ്ങ് എന്നെ നിർബന്ധിക്കരുത്. എന്നിൽ കനിവുണ്ടെങ്കിൽ, പ്രീതിയുണ്ടെങ്കിൽ ഈ മൂന്നടി മാത്രം നൽകുവാൻ തയ്യാറാകിയാൽ നന്നായിരുന്നു എന്ന് വടുരൂപിയായ വാമനൻ പറയുമ്പോൾ ആ വടുവിന്റെ വാക്ചാതുരിയിലും മുഖലാവണ്യത്തിലും മതിമയങ്ങിയ മഹാബലി വടുവിന്റെ ആഗ്രഹം നിറവേറ്റുവാനായി തുനിയുമ്പോൾ, സത്യം ചെയ്യുവാനായി തുടങ്ങുമ്പോൾ മഹാബലിയുടെ അരികിലേക്ക് എത്തുന്നു ശുക്രാചാര്യർ. വടുവിനെ ദർശിച്ച മാത്രയിൽ തന്നെ ശുക്രാചാര്യർക്ക് മനസ്സിലായി, ഇത് കേവലം ഒരു വടുവല്ല. ദേവമാതാവായ അതിഥിയുടെയും ദേവന്മാരുടെയും അഭ്യർത്ഥന പ്രകാരം നഷ്ടപ്പെട്ടു പോയ സർവ്വ ഐശ്വര്യവും അവർക്ക് മടക്കി നൽകുവാനും മഹാബലിയെ തന്റെ സിംഹാസനത്തിൽ നിന്ന് നിഷ്കാസിതനാക്കുവാനും ഈ വടുവിന്റെ രൂപത്തിൽ ഇവിടെ എത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, നാരായണൻ തന്നെയാണ് എന്ന് ശുക്രാചാര്യർക്ക് മനസ്സിലാകുന്നു. ശുക്രാചാര്യർ തന്നെ മനസ്സിലാക്കിയെന്ന് നാരായണന് മനസ്സിലായി. ശരിക്കും ഇവിടെ മത്സരം ഗുരുവും നാരായണനും തമ്മിലാണ്, അല്ലെങ്കിൽ ശുക്രാചാര്യരും നാരായണനും തമ്മിലാണ്. ശുക്രാചാര്യർ മനസ്സിൽ ചിന്തിക്കുന്നു, ഹേ നാരായണ, ഒരു കാരണവശാലും അങ്ങയുടെ ലീലയ്ക്ക് ഞാൻ എന്റെ ശിഷ്യനെ വിട്ടു തരികയില്ല. എന്നുവരെ എന്റെ അനുഗ്രഹം അവനോടൊപ്പമുണ്ടാകുമോ അതുവരെ അങ്ങേക്കെന്നല്ല ഒരു ജീവജാലങ്ങൾക്കും അവന് യാതൊരുവിധ ആപത്തിനെയും സങ്കടത്തെയും പ്രദാനം ചെയ്യുവാൻ കഴിയുകയില്ല. കാരണം മഹാബലി എന്നുവരെ ഗുരുവിനാൽ ശപിക്കപ്പെടുന്നുവോ അന്നുവരെ ആർക്കും അവനെ തകർക്കുവാൻ കഴിയുകയില്ല, സങ്കടക്കയത്തിലേക്ക് തള്ളിവിടുവാനും കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ എന്റെ വത്സല ശിഷ്യനെ ഏത് വിധേനയും ഞാൻ സംരക്ഷിക്കും നാരായണ. അങ്ങയുടെ ഒരു മായകളും ഇവിടേക്ക് നടപ്പാവുകയില്ല. എന്റെ നിർദ്ദേശം പാലിക്കാതെ മഹാബലി ഒന്നും ചെയ്യുകയില്ല. അതുകൊണ്ട് തന്നെ അങ്ങ് വന്നതുപോലെ വെറും കൈയോടെ ഇവിടെ നിന്ന് മടങ്ങേണ്ടി വരും എന്ന് ശുക്രാചാര്യർ മനസ്സിൽ സ്മരിക്കുമ്പോൾ ശുക്രാചാര്യരുടെ മനോഗതം മനസ്സിലാക്കിയ നാരായണൻ തിരികെ ശുക്രാചാര്യരുടെ മനസ്സിലേക്ക് എത്തിക്കുന്നു, മറുപടി പറയുന്നു, ഏ മഹാഗുരു, ഞാൻ ഇവിടേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അങ്ങയുടെ ശിഷ്യനായ മഹാബലിയുമായേ മടങ്ങുകയുള്ളൂ. അങ്ങ് ശ്രമിച്ചുകൊള്ളൂ, എനിക്കതിൽ വിരോധമൊന്നുമില്ല. അങ്ങേക്ക് അങ്ങയുടെ വത്സല ശിഷ്യനോടുള്ള അദമ്യമായ ആഗ്രഹത്തെ ഞാൻ അങ്ങേയറ്റം പ്രശംസിക്കുകയാണ്. തന്നെയുമല്ല, എന്നുവരെ അങ്ങയുടെ ശാപം മഹാബലിയിൽ എത്താതിരിക്കുന്നു അന്നുവരെ ആർക്കും മഹാബലി ഒരു രീതിയിലും കീഴ്പ്പെടുത്താൻ കഴിയുകയില്ല. ആയതിനാൽ ആ രഹസ്യമറിയാവുന്ന ഞാൻ അതിനായിട്ടുള്ള മാർഗം കണ്ടെത്തുക തന്നെ ചെയ്യും. അങ്ങയുടെ നാവിനാൽ തന്നെ മഹാബലിയുടെ പദച്യുതിക്ക് സാഹചര്യത്തെ ഞാൻ സൃഷ്ടിക്കുക തന്നെ ചെയ്യുമെന്ന് നാരായണൻ പറയുമ്പോൾ അങ്ങനെ ആകട്ടെ എന്ന് ശുക്രാചാര്യരും. ഇവർ രണ്ടുപേരും നടത്തുന്ന മത്സരത്തിലെ കേവലം ഒരു കരു മാത്രമായിരുന്നു പാവം മഹാബലി. യാഥാർത്ഥ്യം ഒന്നും ആ മഹാബലിക്ക് അറിയുകയില്ലായിരുന്നു. അല്ലെങ്കിൽ ഇതിനപ്പുറം കഥയ്ക്ക് മറ്റൊരു തലമുണ്ട്, അത് പിന്നീട് നമ്മൾക്ക് അറിയുവാൻ ശ്രമിക്കാം. ഏതായാലും ഗുരുവിന്റെ വാക്കിനെ മീറി മഹാബലി വടുവിന്റെ പാദം കഴുകുന്നു. തുടർന്ന് കയ്യിലേക്ക് ജലമൊഴിച്ച് സത്യം ചെയ്യുവാനായി മുതിരുമ്പോൾ പാടില്ല പാടില്ല എന്ന് പറഞ്ഞിട്ടും തന്റെ ശിഷ്യൻ തന്നെ അനുസരിക്കാതെ വരുമ്പോൾ ഏത് വിധേനയും ഇവനെ പരിപാലിക്കണം, ഇല്ലെങ്കിൽ അവൻ സങ്കടക്കയത്തിലേക്ക് എത്തപ്പെടും, ഇവന്റെ സിംഹാസനം തന്നെ നഷ്ടപ്പെടും. പാടില്ല, തന്റെ ശിഷ്യൻ അത്തരത്തിലൊരു പദച്യുതി സംഭവിക്കാൻ പാടില്ല എന്ന് ചിന്തിച്ച ശുക്രാചാര്യർ സ്വയം അതിനുള്ള മാർഗം കണ്ടെത്തി. വടുവിന്റെ കയ്യിലേക്ക് ഒഴിച്ചു കൊടുക്കുവാൻ ജലമെടുത്ത കമണ്ഡലുവിന്റെ നാളത്തിനുള്ളിലേക്ക് അല്ലെങ്കിൽ ആ കിണ്ടിയുടെ ദ്വാരത്തിനുള്ളിലേക്ക് ഒരു വണ്ടായി ശുക്രാചാര്യർ കടന്നു ചെന്ന് ജലം ഒരല്പം പോലും പുറത്തേക്ക് വീഴാത്ത രീതിയിൽ ആ ജലദ്വാരത്തെ അടയ്ക്കുന്നു. കമണ്ഡലു അല്ലെങ്കിൽ കിണ്ടി ചലിച്ചിട്ടും ജലം കയ്യിലേക്ക് വീഴാതെ വരുമ്പോൾ മഹാബലി ആകെ അത്ഭുതസ്തബ്ധനാകുന്നു. എന്താ ഇത് എന്ന് ചിന്തിക്കുമ്പോൾ അതിനുള്ള യഥാർത്ഥ കാരണം മനസ്സിലാക്കിയ നാരായണൻ പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് മഹാബലിയോട് പറയുന്നു, മഹാരാജൻ അങ്ങേ അസ്വസ്ഥനാകാതിരിക്കൂ. ഒരു പക്ഷേ ഏതെങ്കിലും പുഷ്പങ്ങളോ കരടുകളോ കയറി അടഞ്ഞതായിരിക്കും. ദാ അവിടെ ഇരിക്കുന്ന ദർഭ കണ്ടില്ലേ, ആ ദർഭ എടുത്തൊന്ന് കുത്തിയാൽ മാറാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ മാത്രയിൽ തന്നെ മറ്റൊന്നും ചിന്തിക്കാതെ തൊട്ടരികിൽ കണ്ട ദർഭയെടുത്ത് ആ ദർഭയുടെ അഗ്രം കൊണ്ട് കിണ്ടി ദ്വാരത്തിലേക്ക് കുത്തുന്നു. അയ്യോ എന്നൊരു ശബ്ദമായിരുന്നു തുടർന്ന് സംഭവിച്ചത്. ഏവരും അത്ഭുതപ്പെട്ട് നോക്കുമ്പോൾ കിണ്ടി ദ്വാരത്തിനുള്ളിൽ വണ്ടായിരുന്ന ശുക്രാചാര്യർ തന്റെ ഒരു കണ്ണും പൊത്തിക്കൊണ്ട് പുറത്തേക്ക് വരുന്നു. മഹാബലിയുടെ ദർഭയാലുള്ള ദംശമേറ്റ് ശുക്രാചാര്യരുടെ ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. കൺമുറിഞ്ഞ് ചോര ധാരാളമായി ഒഴുകുന്നു. കോപത്തിലേക്ക് എത്തപ്പെടുന്നു ശുക്രാചാര്യർ. എന്റെ പ്രാണനെ പോലും ത്യജിച്ചുകൊണ്ട് നിന്നെ രക്ഷിക്കുവാൻ മുതിർന്ന എന്റെ മനസ്സിന്റെ തലത്തെ മനസ്സിലാക്കുവാനും എന്റെ വാക്കിനെ അനുസരിക്കുവാനും തയ്യാറാകാതിരുന്ന മഹാബലി, നീ സർവ്വവിധമായ പദച്യുതിയിലേക്കും എത്തട്ടെ എന്ന് ഒരു നിമിഷം തന്നെ മറന്നുകൊണ്ട് തന്നെ ശുക്രാചാര്യർ പറയുന്നു. നമ്മളാണല്ലേ ഇങ്ങനെയൊക്കെ പറയും. എന്നിട്ട് സ്വന്തം സന്തതികൾ തന്നെ പലപ്പോഴും പല തെറ്റ് ചെയ്യുമ്പോഴും പറയരുത് പറയരുത് ശപിക്കരുതെന്നൊക്കെ വിചാരിച്ചാൽ ഒരു ദിനം തന്നെ എത്രയേറെ പ്രാവശ്യം ആ സന്തതികളെ നമ്മൾ ശപിക്കുന്നത്. അപ്പോൾ ഇത് നിരന്തരം നടക്കുന്നതാണ്. എത്ര മനോനിയന്ത്രണമുള്ളവനും സംഭവിക്കുക തന്നെ ചെയ്യും. ശപിച്ച് നോക്കുമ്പോൾ നാരായണൻ പുഞ്ചിരിക്കുന്നു. പറ്റിച്ചു അല്ലേ നാരായണ? പിന്നെ അങ്ങേക്ക് അറിഞ്ഞുകൂടി ഞാനിവിടേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ലക്ഷ്യം പൂർത്തീകരിക്കുക തന്നെ. പക്ഷെ അങ്ങേക്കൊന്ന് ഉറപ്പാകാം, ഒരിക്കലും ഇന്ന് അനുഭവിക്കുന്ന തലത്തിൽ നിന്ന് താഴേക്കല്ല അങ്ങയുടെ വത്സലശിഷ്യൻ പോകുന്നത്. അവനെ ഉത്തമമായ തലത്തിലേക്ക് എത്തിക്കും. അതുകൊണ്ട് തന്നെയാണ് സാധാരണ ദൂതന്മാർ വഴിയാണ് ഞാൻ ഇത്തരത്തിലുള്ള ലക്ഷ്യം നിറവേറ്റുന്നതെങ്കിൽ ധർമ്മതൽപരനായ ഈശ്വരവിശ്വാസിയായ ജനഹൃദയത്തിൽ ഈശ്വരന് തുല്യം പ്രജകൾ ആദരിക്കുന്ന ഇവന്റെ മഹത്വത്തെ അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് ലോകം എന്നെന്നും ആദരിക്കുന്ന മഹത്തായ സ്ഥാനം നൽകി ഞാൻ ഇവനെ ആദരിക്കും എന്ന് പറയുമ്പോൾ മഹാബലി, അങ്ങക്ക് എവിടെയാണാവോ മൂന്നടി പ്രദേശം വേണ്ടത്? അവിടുത്തെ ഇച്ഛ പോലെ തന്നെ നടക്കട്ടെ. അതിനായി ഇതാ ഈ ഉള്ളവൻ സർവാത്മന സമ്മതിച്ചിരിക്കുന്നു. അവിടുത്തെ ഇച്ഛ എന്താണോ അത് പൂർണ്ണമാകട്ടെ എന്ന് പറയുമ്പോൾ അതുവരെ കേവലം കുറിയ മനുഷ്യനായിരുന്ന, കേവലം ഒരു ബാലനായിരുന്ന ആ വടു വിരാട് പുരുഷന്റെ അതിഗംഭീരവും ബൃഹത്തായതുമായ രൂപത്തെ പ്രാപിക്കുന്നു. ഏവരും അത്ഭുതസ്തബ്ധരായി നിൽക്കുന്നു. ഭഗവാന്റെ ദിവ്യവും ബൃഹത്തായതുമായ ആ രൂപത്തെ കണ്ടുകൊണ്ട് മഹാബലി അത്ഭുതസ്തബ്ധനായി നിൽക്കുമ്പോൾ ഗിരിശൃംഗം കണക്കെ വളർന്ന നാരായണൻ തന്റെ ആദ്യ പാദം കൊണ്ട് ഭൂമിയെ മുഴുവൻ അളന്നു മാറ്റുന്നു. രണ്ടാമത്തെ പാദത്തിലൂടെ ദേവലോകവും ഇതര പ്രദേശങ്ങളും മുഴുവൻ ഭഗവാന്റെ പാദത്തിന് അധീനമാകുന്നു. ഇനിയും ഒരു തരി പോലും അവശേഷിക്കുന്നില്ല. മൂന്നാമത്തെ പാദമളക്കുവാനായി വലതുപാദം ഉയർത്തി നിൽക്കുന്ന ഭഗവാൻ മഹാബലിയോട് ചോദിക്കുന്നു, എവിടെ? നീയല്ലേ പറഞ്ഞത് എന്ത് ചോദിച്ചാലും തരും, മൂന്ന് ലോകവും നിനക്ക് സ്വന്തം, ചോദിക്കുന്നത് എന്തും ഞാൻ നൽകുമെന്ന് പറഞ്ഞിട്ട് എവിടെ? വിശ്വാസവഞ്ചന കാട്ടിയിരിക്കുന്നു, അധിക്ഷേപം നടത്തിയിരിക്കുന്നു. നീ എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ട് തരാൻ കഴിയാതെ നിസ്സഹായനായി നിൽക്കുന്നു, എവിടെ എവിടെ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ദിവ്യമായ തിരുമുഖ കമലത്തെ ദർശിച്ചുകൊണ്ട് തൊഴുകൈകളോടും പുഞ്ചിരി പൊഴിക്കുന്ന ശാന്തസുന്ദരമായ മുഖത്തോടും കൂടി മഹാബലി നിൽക്കുമ്പോൾ ഭഗവാൻ തന്റെ വിശ്വസ്ത സേവകനായ ഗരുഡൻ നിർദ്ദേശം കൊടുക്കുന്നു, സത്യലംഘനം നടത്തിയ മഹാബലിയെ ബന്ധിക്കൂ എന്ന് പറയുമ്പോൾ നാരായണ നിർദ്ദേശം ശ്രവിച്ച ഗരുഡൻ അടുത്ത ക്ഷണം തന്നെ വരുണപാശത്താൽ മഹാബലിയുടെ കൈകാലുകളെ ബന്ധിക്കുന്നു. മഹാബലിയുടെ കൈകാലുകളെ ബന്ധിച്ചു ബന്ദിയാക്കപ്പെട്ടു എന്ന വിവരം അറിയുന്ന മാത്രയിൽ തന്നെ അവിടേക്ക് എത്തുന്നു ദേവേന്ദ്രനും ദേവന്മാരും. അതുവരെ പ്രത്യക്ഷരായില്ല, കാരണം മഹാബലിയെ ഭയമായിരുന്നു അത്രയേറെ. ഇനിയിപ്പോ ഭയപ്പെടേണ്ടതില്ല, അവർക്ക് വേണ്ടി നാരായണൻ മഹാബലിയെ ബന്ധിയാക്കിയിരിക്കുന്നു. നമ്മളും അങ്ങനെ തന്നെ, നേരിട്ട് ഏറ്റുമുട്ടാൻ കഴിയുകയില്ലെങ്കിലും താൻ ശത്രുവെന്ന് കരുതുന്ന വ്യക്തിക്ക് ഒരു നാശം സംഭവിച്ചു എന്ന വാർത്ത കഴിഞ്ഞാൽ അവിടെ ഏറി എത്തി തന്റേതായ ചില പെർഫോമൻസ് ഒക്കെ കാട്ടും. ഇവിടെ ദേവേന്ദ്രനും അത് തന്നെ ചെയ്യുന്നു. എന്തൊക്കെ വമ്പും വീമ്പും ആ മഹാബലി അങ്ങ് പറഞ്ഞത്, മൂന്ന് ലോകവും അങ്ങേക്ക് അധീനമാണ്, ആരെന്ത് ചോദിച്ചാലും കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഭക്തവത്സലനായ നാരായണനെ പോലും അധിക്ഷേപിച്ചിരിക്കുകയല്ലേ, വിശ്വാസവഞ്ചനയല്ലേ കാണിച്ചിരിക്കുന്നത്, അങ്ങനെയാണോ ധർമ്മതൽപരൻ, അങ്ങനെയാണോ സത്യധർമ്മ വിശ്വാസി എന്ന് പറഞ്ഞ് പരിഹസിക്കുമ്പോൾ മഹാബലി പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് ദേവേന്ദ്രനോട് പറയുന്നു, അല്ലയോ ദേവരാജൻ, അങ്ങയെ ദേവരാജനാക്കിയതും എന്നെ വിശ്വപ്രകൃതിയുടെ മുഴുവൻ ചക്രവർത്തിയാക്കിയതും ഈ നിൽക്കുന്ന നാരായണനാണ്. ഈ നാരായണനില്ലെങ്കിൽ ഞാനുമില്ല, അങ്ങയുമില്ല. ഈ നാരായണനെ ദർശിച്ചാൽ തന്നെ മൂന്ന് ലോകങ്ങളും സ്വായത്തമാക്കുന്നതിന്റെ എത്രയോ മടങ്ങ് ശാന്തിയും സമാധാനവുമാണ് ഞാൻ ഭുജിക്കുന്നത്. അതുകൊണ്ട് ഞാനിതാ എന്നെ തന്നെ ആ പാദപത്മങ്ങളിലേക്ക് സമർപ്പിക്കുന്നു എന്ന് പറയുന്ന മഹാബലി തുടർന്ന് നാരായണനോട് പറയുന്നു, അല്ലയോ ഭഗവാനെ സർവേശ്വര, അവിടെ നിന്ന് അരനിമിഷം പോലും അമാന്തിക്കരുത്. അവിടുത്തെ ദിവ്യമായ തൃപ്പാദ പത്മത്തെ ഈ ഉള്ളവന്റെ ശിരസിലേക്ക് വെച്ച് അടിയനെ അനുഗ്രഹിക്കണം, ധർമ്മഭംഗം വരുത്താതെ അടിയനെ അനുഗ്രഹിക്കണമേ എന്ന് പറയുമ്പോൾ ഭഗവാൻ നിന്റെ ഇച്ഛ പോലെ നടക്കട്ടെ എന്ന് പറയുന്നു. തുടർന്ന് ഇരു കൈകളും കൊണ്ട് ഭഗവാൻ മഹാബലിയെ ഉയർത്തുന്നു. മഹാരാജൻ, അനേകം ഭക്തരെ ഞാൻ ദർശിച്ചിരിക്കുന്നു, എന്നാൽ അങ്ങയ്ക്ക് തുല്യം പരിപൂർണവും നിഷ്കളങ്കവും ഹൃദയ ശുദ്ധിയോടുകൂടിയതുമായ ഭക്തിയെ ഞാൻ എവിടെയും ദർശിച്ചിട്ടില്ല. എന്നെ ദർശിച്ചാൽ തന്നെ മൂന്ന് ലോകങ്ങളുടെയും ആധിപത്യം നേടുന്നതിനേക്കാൾ സുഖവും സംതൃപ്തി ലഭിക്കുമെന്ന് അങ്ങേ അറിഞ്ഞ ആത്മസന്തോഷത്തിന് തുല്യമായി ഒന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ ശുക്രാചാര്യരുടെ വത്സല ശിഷ്യനും ധർമ്മതൽപരനുമായ അങ്ങയ്ക്ക് ഞാനിതാ ദേവന്മാർക്കോ എന്തിനീ ദേവേന്ദ്രന് പോലും സ്വപ്നം കാണാൻ കഴിയാത്തതായ സുതലത്തിലെ ചക്രവർത്തി പദം അങ്ങയ്ക്ക് ഞാനിതാ അനുഗ്രഹിച്ചു നൽകുന്നു. ദേവേന്ദ്രന്റെ പദവിയിലേക്ക് എത്തിയാൽ പോലും ഒരു മന്വന്തരമോ പതിനാല് മന്വന്തരമോ കഴിയുമ്പോൾ മാറ്റം സംഭവിക്കും. എന്നാൽ സുതലത്തിലെ ചക്രവർത്തിയെ അവരോധിക്കപ്പെട്ടാൽ ആജീവനാന്തകാലം അങ്ങേ തന്നെയായിരിക്കും അവിടെ. അങ്ങയുടെ ഇച്ഛകളെല്ലാം അതാത് സമയത്ത് നിർവഹിക്കാം. അങ്ങേ അങ്ങയുടെ പ്രജകളെ കാണാൻ ആഗ്രഹിക്കുമ്പോൾ അതിനുള്ള പാത ഒരുക്കിക്കൊണ്ട് ഞാൻ തന്നെ ഉണ്ടാകും. അതിനുമപ്പുറം മറ്റാർക്കും കൊടുക്കാത്തതും അങ്ങയുടെ ഭക്തിയിൽ മതിമയങ്ങിയതുമായ ഞാനിതാ അങ്ങയ്ക്ക് മറ്റൊരു വരം കൂടെ നൽകുന്നു. എപ്പോഴെല്ലാം അങ്ങേ എന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുവോ, എന്നാൽ ഏതൊക്കെ കർമ്മങ്ങൾ ചെയ്യിക്കണമെന്ന് ചിന്തിക്കുന്നുവോ, അപ്പോഴെല്ലാം അങ്ങയുടെ ഉത്തരവിനെ സദാ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു ദാസനായി അങ്ങയുടെ കൊട്ടാരവാതിലിൽ തന്നെ ഈ ഉള്ളവനുണ്ടാകും. അങ്ങയുടെ ഭക്തിക്ക് മുമ്പിൽ ഞാനിതാ പരാജിതനായിരിക്കുന്നു എന്ന് പറഞ്ഞ് മഹാബലിയെ ഭഗവാൻ അനുഗ്രഹിക്കുന്നു. ഈ മഹാബലിയെയാണ് ചവിട്ടി പാതാളത്തിലേക്കും ചെളിയിലേക്കുമൊക്കെ താഴ്ത്തി നമ്മൾ അതിനെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കണം, സമരം നടത്തണമെന്ന് ചില സാഹിത്യകാരന്മാരും കുബുദ്ധികളും പറഞ്ഞു പരത്തുന്നത്. ഭാഗവതം എന്താണെന്ന് അറിഞ്ഞുകൂടാ, ഭാഗവത തത്വം അറിഞ്ഞുകൂടാ. അങ്ങനെ മഹാബലിയെ അനുഗ്രഹിച്ച നാരായണൻ ശുക്രാചാര്യരെ ഒന്ന് നോക്കി. ശുക്രാചാര്യർ പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നാരായണൻ പുഞ്ചിരി പൊഴിച്ചിട്ട് പറയുന്നു, അങ്ങ് മനഃപൂർവ്വം കളിച്ചതാണ് എന്ന് എനിക്കറിയാം. കാരണം അങ്ങ് പറഞ്ഞ് മഹാബലി കൊടുത്താൽ അങ്ങയുടെ ഗുരുവിന്റെ നിർദ്ദേശം കിട്ടിയത് കൊണ്ട് മഹാബലി മനസ്സ് മാറിയാ എനിക്ക് തരാമെന്ന് പറഞ്ഞെന്ന് പറയും. ഇതല്ല, അങ്ങ് ധിക്കരിച്ചിട്ടും വരാൻ പോകുന്ന ഭവിഷ്യത്ത് അറിഞ്ഞിട്ടും സ്വമനസാല് തന്നെ നാരായണൻ ഞാനിത് കൊടുക്കും, സത്യധർമ്മം ഞാൻ വരുത്തി വെക്കില്ല, ഒരാൾക്കൊന്ന് കൊടുക്കാമെന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കും. ആ ധർമ്മ ബോധത്തെ, മഹാബലിയുടെ യശസ്സിനെ ഉയർത്തുവാൻ വേണ്ടി തന്നെ അങ്ങയും കൂടി ചെയ്ത പരിശ്രമമാണ്. ഏതായാലും ഉത്തമന് ഉത്തമമായ സ്ഥാനം തന്നെ ലഭിക്കും, അതിലൊരു സംശയവുമില്ല. അങ്ങയുടെ വത്സല ശിഷ്യൻ ഈ വിശ്വപ്രകൃതി എന്ന് വരെയുണ്ടോ അന്നുവരെ സർവ ഭരണകർത്താക്കൾക്കുമുള്ള മാതൃകയായി ഈശ്വര തുല്യം ജനമനസ്സുകളിൽ സുസ്ഥിരമായ സ്ഥാനം നേടട്ടെ. എപ്പോൾ തന്റെ പ്രജകളെ കാണാൻ ആഗ്രഹിക്കുന്നുവോ അപ്പോഴെല്ലാം അദ്ദേഹത്തിനെ ഞാൻ തന്നെ പ്രജകളുടെ അരികിലേക്ക് തീർച്ചയായും എത്തിക്കും എന്ന് പറഞ്ഞ് ഭഗവാൻ സുതലത്തിലേക്ക് അയക്കുന്നു മഹാബലിയെ. എന്താണ് ഇത് പറയാനുള്ള കാരണമെന്നാണെങ്കിൽ, ഇതുവരെ ഓണത്തിന് മഹാബലിക്ക് മാത്രമാണ് ഇലയിട്ട് വിളമ്പിയിരുന്നു എങ്കിൽ ഈ പ്രാവശ്യം മുതൽ നിങ്ങൾ രണ്ടില കൂടി കരുതണം. ഒന്ന്, മഹാബലിയെ ഉന്നതമായ സുതലത്തിലേക്ക് എത്തിച്ച നാരായണനായി തിരുവോണനാളിൽ തിരു അവതാരമെടുത്ത ആ വാമനമൂർത്തിക്കായി ഒരിലയും, സമസ്ത ഗുരുക്കളുടെയും പ്രതിനിധിയായി നാരായണൻ പോലും സമസ്ത ഗുരുക്കന്മാരുടെയും പ്രതിനിധിയായി വിശ്വപ്രസിദ്ധനായി അങ്ങ് മാറട്ടെ എന്ന് അനുഗ്രഹിച്ച ശുക്രാചാര്യർക്ക് സമസ്ത ഗുരുക്കളുടെയും പ്രതീകമായി ലോകഗുരുവായ ദക്ഷിണാമൂർത്തിയുടെ ആ പരമേശ്വരന്റെ കൂടി പ്രതീകമായി കണ്ടുകൊണ്ട് ഒരില കൂടിയിട്ട് വിളമ്പിയാൽ ഓണം ധന്യമാവും. നാരായണന്റെയും ഗുരുപരമ്പരകളുടെയും സമസ്ത പൂർവികരുടെയും കൃപയാലും സാന്നിധ്യത്താലും അഷ്ട ഐശ്വര്യവും നമ്മുടെ ഭവനത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. അങ്ങനെ മനോഹരമായ ഒരു തിരുവോണം അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും എല്ലാ മിത്രങ്ങൾക്കുമുള്ള അവസരം ലഭിക്കട്ടെ എന്ന് ഭക്തിയാദരപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ അമൃതം ഗോപാലകൃഷ്ണൻ എന്ന ഈ എളിയവന്റെ പ്രണാമം. ഹരിയോം.